ഹായ് കൂട്ടുകാരെ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കേൾക്കുന്ന കഥയൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ. 10-20 വർഷം മുമ്പുള്ള ഒരു കഥയാണ് കേട്ടോ പറയുന്നത്. അന്ന് അമ്മയും ഞാനും ഒറ്റയ്ക്കായിരുന്നു. അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു പോയതിൽ പിന്നെ വയൽവക്കിലുള്ള വീട്ടിൽ ട്യൂഷൻ എടുത്താണ് അമ്മ എന്നെയും വീട് ചെലവിനും പഠിത്തത്തിനുമൊക്കെയുള്ള പണം കണ്ടെത്തിയിരുന്നത്. ഈ സംഭവം നടക്കുമ്പോൾ എനിക്ക് 14 വയസ്സാണ് പ്രായം. അമ്മയ്ക്കൊരു 35 വയസ്സ് കഴിഞ്ഞ് കാണും. അമ്മ നല്ല ഭംഗിയുള്ളൊരു സ്ത്രീയായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയവളായതിനാൽ കിട്ടുമോന്നറിയാൻ പലരും രാത്രിയിൽ കതകിന് കൊട്ടുകയും അമ്പലപ്പറമ്പിലും ആളൊഴിഞ്ഞ സ്ഥലത്തുമൊക്കെ വെച്ച് കാണുമ്പോൾ ദ്വയാർത്ഥമുള്ള കമന്റ് അടിക്കുകയും ഒക്കെ പതിവായിരുന്നു. എന്നാൽ അമ്മ അതിനൊന്നും ചെവി കൊടുക്കുകയോ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല. അമ്മയെ ഓർത്തെനിക്ക് അഭിമാനമായിരുന്നു ശരിക്കും. അമ്മ ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിള്ളേരെ പഠിപ്പിക്കാൻ പ്രത്യേകമായിട്ടുള്ളൊരു കഴിവുണ്ടായിരുന്നു. അയൽവീടുകളിൽ നിന്നും ഉൾപ്പെടെയായിട്ട് ഏകദേശം 15ഓളം പിള്ളേരെ അക്കാലത്ത് എൻ്റെ വീട്ടിൽ ട്യൂഷന് വന്നിരുന്നു. എല്ലാ രക്ഷിതാക്കൾക്കും അമ്മയോട് മതിപ്പ് തോന്നിയതിനാൽ ഓരോ വർഷം കഴിയുന്തോറും ആൾക്കാർ കൂടിക്കൂടി വരികയാണ് ചെയ്തത്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ജീവിച്ചു പോന്നു. 35 വയസ്സൊക്കെ കഴിഞ്ഞെങ്കിലും അമ്മയെ കാണാനൊരു 30-നകത്തൊക്കെ പറയുള്ളൂ. ഇരുനിറമാണെങ്കിലും നല്ല ശരീരമായതിനാൽ ആരും ഒന്ന് നോക്കും. അരച്ചുരുട്ടിയതുപോലെയാണ് അമ്മ നിൽക്കുന്നത്. സാരിയൊക്കെ ഉടുത്താൽ പിന്നെ പറയുകയും വേണ്ട. ചേട്ടന്മാർ പലരും കമന്റ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ട്യൂഷന് വരുന്ന ചില പിള്ളേരുടെ തന്തമാര് പിള്ളേരെ വിളിക്കാനെന്ന വ്യാജേന വന്ന് അമ്മയെ നോക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. കൈലിയും ബ്ലൗസും അതിനു മുകളിൽ തോർത്തുമായിരുന്നു അമ്മയുടെ സ്ഥിരവേഷം. തോർത്തിനിടയിൽ കൂടെ വല്ലപ്പോഴും കാണാൻ കിട്ടാവുന്ന വെളുത്ത വയറുമൊക്കെ കാണാനായി പലരും കാത്തിരിക്കുമായിരുന്നു. അവരുടെ കണ്ണുകളിലെ തിളക്കം അന്ന് ചെറുപ്പമായതിനാൽ എനിക്ക് മനസ്സിലായിട്ടുമില്ല. ഞങ്ങളുടെ വീടിനടുത്തായിട്ട് സുമതി മാമിയുടെ വീടുണ്ടായിരുന്നു. രക്തബന്ധമൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ അവരെ മാമിയെന്ന് വിളിച്ചിരുന്നത്. അത്രയ്ക്ക് അടുപ്പമായിരുന്നു ഞങ്ങൾ രണ്ട് വീട്ടുകാരും തമ്മിൽ. അവിടുത്തെ വിജയമാമൻ കുടകിൽ ഇഞ്ചി കൃഷിയായിരുന്നു. മിക്കപ്പോഴും മാമൻ കുടകിലായിരിക്കും. വരുമ്പോഴൊക്കെ വാങ്ങിക്കൊണ്ടുവരുന്ന ഒരു കെട്ട പലഹാരത്തിന്റെ പങ്ക് മാമി എനിക്ക് നൽകിയിരുന്നു. മാമിക്ക് രണ്ട് മക്കൾ, സൂരജും ശരണ്യയും. ശരണ്യ എൻ്റെ പ്രായം, സൂരജ് എന്നേക്കാൾ 4 വയസ്സ് മൂത്തതും. ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പലപ്പോഴും വയലിൽ ക്രിക്കറ്റ് കളിക്കാനൊക്കെ പോയിരുന്നത്. അമ്മയ്ക്കും സൂരജിനെ വലിയ കാര്യമായിരുന്നു. 10 വരെ അമ്മയായിരുന്നു സൂരജിന്റെ ട്യൂഷൻ ടീച്ചർ. ഇപ്പോൾ സൂരജേട്ടൻ പ്രീ ഡിഗ്രിയിലായതിനാൽ പിന്നെ ട്യൂഷൻ വരക്കൊക്കെ നിർത്തി. എങ്കിലും ചില ഡൗട്ടൊക്കെ തീർക്കാൻ ഇടയ്ക്കിടെ വരുമായിരുന്നു. അമ്മയോട് വളരെ ഫ്രീ ആയിട്ടാണ് സൂരജേട്ടൻ പെരുമാറിയിരുന്നത്. ആദ്യമൊക്കെ എനിക്കതിനെപ്പറ്റി ഒരു സംശയം തോന്നിയിരുന്നില്ല. പക്ഷെ അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ കണ്ടു, വയലിൽ കളിക്കാൻ പോയിരുന്നതായിരുന്നു ഞാൻ. പഠിക്കാനുണ്ടെന്നും പറഞ്ഞ് അന്ന് സൂരജേട്ടൻ വന്നില്ല. ബോള് കളഞ്ഞു പോയതിനാൽ അന്ന് നേരത്തെ കളി കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു. അപ്പോഴാണ് ഞാൻ അമ്മയുടെ ഒരു ശബ്ദം കേട്ടത്. അമ്മയിൽ നിന്ന് അങ്ങനെ ഒരു ശബ്ദം ഞാൻ മുമ്പ് കേട്ടിട്ടില്ല. വേദന എടുക്കുമ്പോൾ പോലും ഇങ്ങനെയല്ലായിരുന്നു അമ്മ കരയുന്നത്. അതിൻ്റെ സ്പീഡ് ഞാൻ അടുത്ത് ചെല്ലുന്തോറും കൂടി. ഒടുവിൽ വല്ലാത്തൊരു ആവേശത്തോടെ അമ്മ ഒരു തേങ്ങൽ അമ്മയ്ക്ക് എന്തു പറ്റിയെന്നറിയാൻ ഞാൻ അമ്മയെന്ന് വിളിച്ച് ഓടി റൂമിനടുത്തേക്ക് ചെന്നു. അപ്പോൾ സുഗതചേട്ടൻ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. എന്തു പറ്റി ചേട്ടാ അമ്മയ്ക്ക് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് ഓടിക്കേറിയത്. ഒന്നുമില്ലടാ, ചെറിയൊരു കാലുവേദനയായിരുന്നു, ഞാൻ തടവി കൊടുത്തിട്ടുണ്ട്, ഇപ്പം മാറിക്കോളും, നിസ്സാരമായി സൂര്യചേട്ടൻ പറഞ്ഞു. നീ അമ്മയെ ശല്യപ്പെടുത്തേണ്ട, നല്ല ക്ഷീണം കാണും എന്നും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി. ഞാൻ റൂമിലേക്ക് കയറി. അമ്മ എന്നെ കണ്ടതും എഴുന്നേക്കാൻ തുടങ്ങി. അമ്മയുടെ കോലം കണ്ട് എനിക്ക് ആകെ ഒരു വല്ലായ്മ തോന്നി. മുടിയൊക്കെ അഴിഞ്ഞ് വിയർത്ത് കുളിച്ച് അമ്മയുടെ നിൽപ്പ്, നല്ല വേദന കാണും ഞാൻ കരുതി. എപ്പോഴും അമ്മയുടെ ദേഹത്തുള്ള ആ ഒരു തോർത്തു ഇപ്പോൾ ഇല്ലായിരുന്നു. കയ്യിലാണെങ്കിൽ പതിവ് പോലെയല്ല, പെട്ടെന്ന് വാരി ഉടുത്ത പോലെ ഏറെയും കുറഞ്ഞുമൊക്കെ കിടക്കുന്നു. അമ്മ കിടന്നോ, കാലുവേദനയല്ലേ? എന്തു പറ്റി അമ്മയെ പെട്ടെന്ന് കാലുവേദനിക്കാൻ? എവിടെയെങ്കിലും വീണോ? ഞാൻ ചോദിച്ചു. അമ്മ പരുങ്ങുന്നുണ്ടോ? എന്താ അമ്മ ഇങ്ങനെ? സാധാരണ എന്നെ എന്തേലും പറയോ? അല്ലേ സാരമില്ലടാ, വേദന കുറവുണ്ട് എന്നും പറഞ്ഞ് അടുക്കളയിലേക്ക് പോവുകയാണല്ലോ പതിവ്. ഇന്നതുണ്ടായില്ലെന്ന് മാത്രല്ല, അമ്മ എന്ത് പറയണമെന്നറിയാതെ നിൽക്കും പോലെ തോന്നി. ഏയ്, എൻ്റെ തോന്നലായിരിക്കും, അമ്മ കിടന്നോളൂ എന്നും പറഞ്ഞ് ഞാനും പുറത്തേക്ക് പോയി. അപ്പോഴേക്കും സൂര്യചേട്ടനും പോയിരുന്നു. അന്ന് പ്രത്യേകിച്ച് വലിയ സംശയമൊന്നും തോന്നിയില്ലെങ്കിലും അതിനും മൂന്നാലാഴ്ചകൾക്ക് ശേഷം ഇതുപോലെ തന്നെ നടന്ന മറ്റൊരു സംഭവം എന്നിൽ ഒരുപാട് സംശയം തോന്നിച്ചു. സ്കൂളിൽ നിന്ന് നേരത്തെ വന്ന ഞാൻ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കാണുന്ന കാഴ്ച, അടുക്കളയിലെ അമ്മയും സൂര്യചേട്ടനും. അമ്മ ഭിത്തിയിൽ പിടിച്ച് കാലിൻ്റെ പെരുവിരലിൽ ഉയർന്നു നിൽക്കുന്നു ഒരു വല്ലാത്ത രീതിയിൽ. ഞാൻ പതുക്കെയാണ് ചെന്നതെങ്കിലും അവരെന്തോ ശബ്ദം കേട്ടെന്ന് തോന്നുന്നു. പെട്ടെന്ന് തന്നെ സൂര്യചേട്ടൻ എനിക്ക് മുഖം തരാതെ പിന്നാമ്പുറം വഴി ഇറങ്ങിപ്പോയി. അമ്മയും ഒന്നും സംഭവിക്കാത്തതുപോലെ അടുക്കളപ്പണി തുടർന്നുകൊണ്ടിരുന്നു. അന്ന് മുതൽ എനിക്ക് സംശയം തോന്നി തുടങ്ങി, ഇവര് തമ്മിൽ എന്തൊക്കെയുണ്ട്. എന്നാലും എനിക്കാദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അമ്മയേക്കാൾ ഇത്രയും ഇളയതായ സൂര്യചേട്ടൻ ഒരു മോനെ പോലെയല്ലേ അമ്മ സൂര്യചേട്ടനെ ഇതുവരെ കണ്ടിരുന്നത്? എങ്ങനെ അമ്മയോട്? ഓർത്തപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു വല്ലായ്മ പോലെ. എന്തായാലും ഇത് കയ്യോടെ പിടിക്കാൻ ഞാൻ തീരുമാനിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വൈകുന്നേരം ഞാൻ കളിക്കാനായി പോകാൻ തയ്യാറെടുക്കുമ്പോൾ സൂര്യചേട്ടൻ അങ്ങോട്ട് കയറി വന്നു. അപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ ഒന്നും അറിയാത്ത പോലെ കളിക്കാൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ലടാ, ഇത്തിരി പഠിക്കാനുണ്ട്, ഒന്ന് രണ്ട് ഡൗട്ട്സ് ചോദിക്കാൻ വന്നതാ എന്ന് പറഞ്ഞു. എന്ത് സംശയമായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു. പക്ഷെ ഒന്നും മിണ്ടാതെ ഞാൻ കളിക്കാനായി ഇറങ്ങി. എന്നാൽ ശരിക്കും ഞാൻ ഗ്രൗണ്ടിൽ പോയില്ല. വീടിനടുത്തുള്ള പറമ്പിൽ കുറച്ചു നേരം പമ്മി നിന്ന ശേഷം ഞാൻ വീട്ടിലേക്ക് തന്നെ നടന്നു. അടുക്കള ഭാഗത്ത് അവർ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അതിനാൽ ശബ്ദമുണ്ടാക്കാതെ വളരെ പതുക്കെ ഞാൻ അടുക്കളയുടെ ഭാഗത്തേക്ക് നടന്നു. എൻ്റെ ഊഹം ശരിയായിരുന്നു. അടുക്കളയിൽ നിന്നും അടക്കി പിടിച്ച ശബ്ദമൊക്കെ കേട്ടു. അവൻ എന്തൊക്കെയോ സംശയമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ, അമ്മ പറയുന്നു. ഏയ്, അവനൊരു സംശയമില്ല, ചേച്ചി ചുമ്മാ പേടിക്കാതെ, സൂരജ് അമ്മയെ സമാധാനിപ്പിക്കുന്നു. ഞാൻ ജനലിന്റെ വിടവിലൂടെ അകത്തേക്കൊന്ന് നോക്കി. അടുക്കളയിൽ ഭിത്തിയിൽ ചാരിയിരിക്കുന്ന സൂരജും അവന്റെ മടിയിലേക്ക് ചാരിക്കിടക്കുന്ന അമ്മയും കാമുകിയെ പോലെ അവന്റെ അടുത്തേക്ക് നിൽക്കുന്ന അമ്മയെ കണ്ടപ്പോൾ എൻ്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അവിടെ നടന്നത് സിനിമയിൽ പോലും കടത്തിവെട്ടുന്ന കാര്യങ്ങളായിരുന്നു. എന്താണെന്ന് അറിയണ്ടേ? താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ടെലഗ്രാമിലേക്ക് പോരെ. അപ്പോൾ ഓക്കെ.